ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമാണ്, അതിശ്രേഷ്ഠമായ വെള്ളിയാഴ്ചയാണ്. ഇന്നത്തെ ഈ ദിവസം 11 വലിയ പ്രതിഫലങ്ങൾ കരസ്ഥമാക്കാൻ ചെറിയൊരു സ്വലാത്ത് പറഞ്ഞു തരാം. ഈ സ്വലാത്ത് ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന, പഠിക്കാൻ പോകുന്ന ഈ സ്വലാത്ത് ഒരു പ്രാവശ്യം ചൊല്ലിയാൽ തന്നെ 80 വർഷത്തെ പാപങ്ങൾ പുറത്തു കിട്ടുമെന്ന് പോലും ഈ സ്വലാത്ത് ഉദ്ധരിക്കുന്ന കിതാബുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അള്ളാഹു തആല ഈ സ്വലാത്ത് ഒരുപാട് വട്ടം ചൊല്ലി നമ്മുടെ എല്ലാ പാപങ്ങളും പൊറുപ്പിക്കപ്പെട്ട് അവസാനം മരിക്കുന്ന സമയത്ത് ഈമാൻ കിട്ടി മരിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഈ വീഡിയോ അവസാനം വരെ കാണുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ആമീൻ. നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് ആളുകൾ കമന്റ് എഴുതാറുണ്ട്. അതിൽ പല കമന്റും ഞാനിങ്ങനെ വായിച്ചു നോക്കുമ്പോൾ പല ഹൈന്ദവ ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ട സഹോദരിമാരും സഹോദരങ്ങളും എഴുതുന്ന പല കമന്റുകളും ശ്രദ്ധയിൽപ്പെട്ടു. അതിലൊരു കമന്റിനെ പറ്റി നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കേട്ടാലോ? ആ കമന്റ് വളരെയധികം ആശ്ചര്യപ്പെടുത്തുന്നതായിരുന്നു. എന്താണ് ആ കമന്റിൽ ആ സഹോദരി പറഞ്ഞതെന്നറിയോ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, അള്ളാഹു തആല നമുക്കെല്ലാവർക്കും ആഫിയത്തും ആരോഗ്യവുമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആരെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞ് നമ്മളോട് ദുആ ചെയ്യാൻ വസിയ്യത്ത് നൽകിയിട്ടുണ്ടോ, പടച്ചവൻ അവരുടെയും നമ്മുടെയൊക്കെ മനസ്സിലുള്ള എല്ലാ നല്ല ഉദ്ദേശങ്ങളും സഫലീകരിക്കുമാറാവട്ടെ. എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു ശിഫ നൽകട്ടെ. അതുപോലെ തന്നെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് പരിശുദ്ധമായ ജമാദുൽ ഉഖ്റ, ജമാദുൽ ആഖിർ മാസത്തിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിനമാണ്. അൽഹംദുലില്ലാ, അള്ളാഹു തആല നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. ഇന്ന് എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും ഒരു സ്വലാത്തിന്റെ മഹത്വം, ആ സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന പ്രതിഫലം ഏതാണ് ആ സ്വലാത്ത്, ഇൻഷാ അള്ളാഹ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു തരാൻ പോവുകയാണ്. അതിനു മുമ്പ് നമ്മുടെ ഓരോ വീഡിയോകൾക്ക് താഴെയും പ്രത്യേകിച്ച് ഈ സ്വലാത്തുകൾ പറയുന്ന, അല്ലെങ്കിൽ ചില ദിക്റുകൾ പറയുന്ന, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ചില ഇസ്മുകൾ, ആ ഇസ്മുകളുടെ മഹത്വം പറയുന്ന ചില വീഡിയോകൾക്ക് താഴെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. വീഡിയോകൾക്ക് താഴെ ചില ഹൈന്ദവരായ സഹോദരിമാരുടെ സഹോദരങ്ങളുടെ കമന്റുകൾ നമ്മൾ വായിച്ചിട്ടുണ്ടാകും. ഞാൻ അത്തരത്തിലൊരു കമന്റ് വായിച്ചിരുന്നു. നമ്മുടെ ഒരു സ്വലാത്തുമായി ബന്ധപ്പെട്ട വീഡിയോക്ക് താഴെ ഒരു സഹോദരി അവര് കമന്റ് എഴുതിയത്, ഉസ്താദെ, ഈ ഒരു സ്വലാത്തിന്റെ മലയാളം എങ്ങനെയാണെന്ന് എനിക്കൊന്ന് എഴുതി തരുമോ? മലയാളം എങ്ങനെയാണെന്ന് എഴുതി തരുമോ? ഈ സ്വലാത്ത് എനിക്ക് ചൊല്ലാൻ താല്പര്യമുണ്ട്. നമ്മൾ ഇപ്പോൾ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട് ഒരുപാട് വെള്ളിയാഴ്ചകളിലും വ്യാഴാഴ്ചകളിലും അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഓരോരോ സ്വലാത്തുകൾ, അതിൻ്റെ മഹത്വങ്ങൾ, ഓരോ സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന പ്രതിഫലങ്ങൾ, ചിലപ്പോൾ കടങ്ങൾ മാറാനുള്ള സ്വലാത്തുണ്ട്, രോഗങ്ങൾ മാറാനുള്ള, അങ്ങനെ ഒരു സ്വലാത്ത് ഈ ഒരു സഹോദരി അവർ കമന്റായി എഴുതിയത്, ഉസ്താദെ ഈ ഒരു സ്വലാത്തിന്റെ മലയാളം എങ്ങനെയാണ്, എനിക്കത് ചൊല്ലാനാണ്. അങ്ങനെ ആ മലയാളം എഴുതി കൊടുത്തു. അവർ ചൊല്ലി. മറ്റൊരു വീഡിയോക്ക് താഴെ അവർ കമന്റായി എഴുതി എന്ത്, ഞാൻ ആ സ്വലാത്ത് ചൊല്ലി എൻ്റെ ഇന്നാലിന്ന ആവശ്യങ്ങൾ നിറവേറി കിട്ടി. അള്ളാഹു താല അവർക്ക് ഹിദായത്ത് കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇങ്ങനെ എത്രയോ സഹോദരന്മാർ, ഹൈന്ദവ ക്രൈസ്തവ സഹോദരന്മാർ, ഞങ്ങളൊക്കെ നിങ്ങളുടെ വീഡിയോകൾ കാണാറുണ്ട്. ഈ അറബിയൊന്നും ഒന്നും മനസ്സിലാവില്ല, എന്നാലും ഞങ്ങൾ കാണാറുണ്ട്. ഇത് കേൾക്കുമ്പോൾ, അതല്ലെങ്കിൽ ഈ സ്വലാത്തൊക്കെ ചൊല്ലുന്നത് കാണുമ്പോൾ കേൾക്കുമ്പോൾ ഞങ്ങൾക്കും ഒരു ആശ്വാസമാണ് എന്ന് കമന്റായി എഴുതുന്ന എത്രയോ ഹൈന്ദവ സഹോദരിമാരുണ്ട്, ക്രൈസ്തവ സഹോദരിമാര്, സഹോദരങ്ങളൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാ, നമ്മുടെ വീഡിയോകൾ കൊണ്ട് മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല മറ്റു സമുദായത്തിൽപ്പെട്ടവർക്കും ഗുണമുണ്ടാകുന്നുണ്ട് എന്നറിയുമ്പോൾ അതൊക്കെ വലിയ സന്തോഷമാണ്. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പല ആളുകളും ചോദിക്കും, ഉസ്താദേ നിങ്ങൾ ഈ ഒരുപാട് സ്വലാത്തിന്റെ മഹത്വം ഓരോ ആഴ്ചയിലും പറയാറുണ്ട്. ഈ സ്വലാത്ത് ചൊല്ലിയാൽ ഇത്ര പ്രതിഫലം, ആ സ്വലാത്ത് ചൊല്ലിയാൽ അത്ര പ്രതിഫലം എന്നൊക്കെ പറയാറുണ്ട്. ഒരാൾ നിസ്കരിക്കുന്നില്ല, ഒരാൾ നിസ്കാരമില്ലാത്തവനാണ്, നോമ്പ് പിടിക്കാത്തവനാണ്, കള്ളു കുടിക്കുന്നവനാണ്, കഞ്ചാവ് വലിക്കുന്നവനാണ്, അവൻ സ്വലാത്ത് ചൊല്ലിയാൽ അവൻ സ്വർഗത്തിൽ കടക്കുമോ? ഒരു വലിയൊരു ചോദ്യമാണ്. നിസ്കരിക്കാത്ത ആള്, നോമ്പ് പിടിക്കാത്ത ആള്, പലിശയുമായിട്ട് ബന്ധപ്പെട്ട ആള്, കള്ളു കുടിക്കുന്ന ആള്, മദ്യപാനിയായ ഒരാള്, കഞ്ചാവ് വലിക്കുന്നവൻ, അവൻ സ്വലാത്ത് ചൊല്ലിയാൽ അവനിക്ക് സ്വർഗം കിട്ടുമോ ഇല്ലയോ? ഒരു വല്ലാത്തൊരു ചോദ്യമല്ലേ അത്. സാധാരണ നമ്മൾ പഠിച്ചത് എന്താണ്? നിസ്കരിച്ച പ്രതിഫലമുണ്ട്, കള്ള് കുടിക്കാതിരുന്ന പ്രതിഫലമുണ്ട്, സ്വർഗമുണ്ടെന്നൊക്കെയാണ്. ഇത് കള്ളും കുടിക്കും, നിസ്കരിക്കേവില്ല, പക്ഷെ അവൻ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, അവനിക്ക് സ്വർഗമുണ്ടോ? നമ്മൾ എന്താ ഉത്തരം പറയുക? എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും അവനിക്ക് സ്വർഗം കിട്ടുമെന്നാണ്. അതെങ്ങനെ? അവൻ നിസ്കരിച്ചില്ലല്ലോ. ഇവിടെ മഹത്തുക്കളായ ഉലമാക്കൾ പറഞ്ഞത് ഇതാണ്. ഇവിടെയാണ് സ്വലാത്തിന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു മനുഷ്യൻ, അവൻ കള്ളുകുടിയനാവട്ടെ, അവൻ കഞ്ചാവ് വലിക്കുന്നവനാവട്ടെ, നിസ്കരിക്കാത്തവനാവട്ടെ, ആ മോശപ്പെട്ട സ്വഭാവമുള്ള ആൾ അവൻ സ്ഥിരമായി ഒരു 100 സ്വലാത്ത് വീതം, വേണ്ട അത്രയൊന്നും വേണ്ട, ഒരു 10 സ്വലാത്ത് മുടങ്ങാതെ എല്ലാ ദിവസവും അവൻ ചൊല്ലാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, 10 സ്വലാത്ത് വീതം എല്ലാ ദിവസവും അവൻ സ്വലാത്ത് മുടങ്ങാതെ, നിസ്കരിക്കൂല, പള്ളി കയറൂല, കള്ളു കുടിക്കും, പക്ഷെ അവൻ എല്ലാ ദിവസവും 10 സ്വലാത്ത് വീതം ചൊല്ലിയിട്ടാണ് അവൻ കിടന്നുറങ്ങുന്നതെങ്കിൽ ഇൻഷാ അള്ളാ താമസിയാതെ അവനിക്ക് കിട്ടുന്നത് 3 പ്രതിഫലങ്ങളാണ്. ആ കള്ളുകുടിയന് കിട്ടുന്നത് 3 പ്രതിഫലങ്ങളാണ്. മഹത്തുക്കളായ ഉലമാക്കൾ പറയുന്നു, ഒന്നാമത്തേത് യശ്റഹുല്ലാഹു അല്ലാഹു സുദ്റഹു ലിൽ ഈമാൻ. ആ കള്ളുകുടിയനായ, കഞ്ചാവ് വലിക്കുന്ന, നിസ്കരിക്കാത്ത ആ മനുഷ്യൻ അവൻ എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു എണ്ണം 10 അല്ലെങ്കിൽ 100 ഒക്കെ അവൻ സ്വലാത്ത് നിത്യമായി ചൊല്ലിക്കഴിഞ്ഞാൽ അവന്റെ കൽബിലേക്ക് അല്ലാഹു തആല ഈമാനിന്റെ പ്രകാശം കൊടുക്കുമെന്ന് മഹത്തുക്കളായ ഉലമാക്കൾ, പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരികയാണ്. വയഹ്ദീഹി സവാഅസ് സബീൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് നേരായ മാർഗം കാണിച്ചു കൊടുക്കും. ഈ സ്വലാത്ത് ഇങ്ങനെ നിത്യമായി ചൊല്ലുന്നവന് പിന്നീട് അവനിക്ക് കള്ളുകുടിയാണെങ്കിൽ കള്ളു കുടിക്കാൻ തോന്നില്ല, കഞ്ചാവ് വലിക്കുന്നവനാണെങ്കിൽ കഞ്ചാവ് വലിക്കാൻ തോന്നില്ല, നിസ്കരിക്കാത്തവനാണെങ്കിൽ അവനിക്ക് നിസ്കരിക്കാൻ തോന്നും. കാരണം എന്താണ്? അവൻ സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ട്. പിന്നെയോ മൂന്നാമത് അവനിക്ക് കിട്ടുന്നത് വയജഅൽഹു മിൻ അഹ്ലിൽ ജന്ന. അങ്ങനെ നിസ്കരിക്കാത്തവൻ, നോമ്പ് പിടിക്കാത്തവൻ, കള്ളു കുടിക്കുന്നവൻ, കഞ്ചാവ് വലിക്കുന്നവൻ അവൻ നിത്യമായി സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ ആ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് അവനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കൽബിൽ ഈമാൻ കൊടുക്കും, അവനിക്ക് സന്മാർഗം കൊടുക്കും, അതുവഴി സ്വർഗം കൊടുക്കുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്. അതുകൊണ്ട് ഏത് മോശപ്പെട്ടവനെയും നന്നാക്കാനുള്ള വലിയ ഒരു ആയുധമാണ് സ്വലാത്ത് എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ഒരു സ്വലാത്ത്, ആ സ്വലാത്തിന്റെ പേര് തന്നെ സ്വലാത്തു നൂറുൽ അബ്സാർ എന്നാണ്. ആ സ്വലാത്തിന്റെ മഹത്വമാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. ഇൻഷാ അള്ളാഹ് ഈ സ്വലാത്ത് കഴിയുന്നത് പോലെ നമ്മൾ ചൊല്ലുക. 400 വട്ടം ഓതാൻ പറ്റിയാൽ ഏറ്റവും ഖൈറാണ്. അല്ലെങ്കിൽ ഒരു 3 ദിവസം കൂടിയിട്ട് 2000 ചൊല്ലാൻ പറ്റിയാൽ അത് ഏറ്റവും വലിയ നിഅമത്താണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് എത്ര വേണമെങ്കിലും ചൊല്ലാം, എത്ര വേണമെങ്കിലും ചൊല്ലാം. ചൊല്ലുന്ന സമയത്ത് ദുആക്ക് മുമ്പ് ചൊല്ലണം. ദുആ ചെയ്യുന്നതിന് മുമ്പ് ഈ ഇനി പറയാൻ പോകുന്ന ഈ സ്വലാത്ത് ഒരു പ്രാവശ്യം ചൊല്ലിയാൽ അവന്റെ ദുആ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. മഹത്തുക്കളായ ഉലമാക്കൾ പറഞ്ഞു തരുന്നു, ഇനി പറയാൻ പോകുന്ന ഈ സ്വലാത്തു നൂറുൽ അബ്സാർ, ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ഒന്നുകിൽ രാവിലെ 101 പ്രാവശ്യം, അല്ലെങ്കിൽ 31, അല്ലെങ്കിൽ 33, കഴിയുന്നത് പോലെ എത്രയാണോ ഒരു മനുഷ്യൻ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ആ സ്വലാത്ത് ചൊല്ലിയിട്ട് അവൻ അവനെ തന്നെ മന്ത്രിച്ചാൽ ഇശ്ഫി എന്ന് പറഞ്ഞ അവന്റെ നെഞ്ചിലേക്ക് ഊതിയാൽ, അല്ലെങ്കിൽ അവന്റെ വലത് കൈ വെച്ച് അവന്റെ വലത് കൈ അവൻ നെഞ്ചിൽ വെച്ചിട്ട് ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അവന്റെ ഹൃദയം വിശാലമാകുന്നതാൻ. നൂറുൽ അബ്സാർ, അല്ലെ? കണ്ണുകൾക്ക് പ്രകാശമുണ്ടാകും, അവന്റെ ശരീരം പ്രകാശിക്കും, അവന്റെ ഹൃദയം പ്രകാശിക്കും. പിന്നെ തിന്മകളിലേക്ക് പോവേണ്ടി വരില്ല, നന്മ ഒരുപാട് ചെയ്യാൻ അവനിക്ക് പറ്റുന്നതാണ്. ഈ സ്വലാത്തുമില്ല ഒരുപാട് പ്രതിഫലമുണ്ട്, ഒരുപാട് കൂലിയുണ്ട്. ശാരീരികമായ, മാനസികമായ, പൈശാചികമായ, മാനുഷികമായ, മാനസികമായ, പ്രത്യക്ഷമായ, പരോക്ഷമായ, ഹൃദയത്തിൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടോ, ശരീരത്തിന് എന്തെല്ലാം വേദനകളുണ്ടോ, കണ്ണ് സംബന്ധമായ അസുഖങ്ങളുണ്ടോ, എല്ലാം അല്ലാഹു തആല അവനിക്ക് മാറ്റിക്കൊടുക്കുന്നതാണ് ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട്. ഇനി നമുക്ക് നോക്കിയാൽ ഏതാ സ്വലാത്ത്? നിങ്ങൾക്കൊക്കെ അറിയാവുന്ന സ്വലാത്താണ് കേട്ടോ.
സ്വലാത്ത് നൂറുൽ അബ്സാർ എന്ന് കേൾക്കുമ്പോൾ ഒരുപക്ഷെ തിരിയില്ല. മറ്റൊരു പേരുണ്ട് ഈ സ്വലാത്തിന്, എന്തെന്നറിയോ? സ്വലാത്തു തിബ്. അയ്യേ, സ്വലാത്ത് തിബാണ്, അത് ഞങ്ങൾക്കറിയാം. പോലെട്ടോ, ഈ സ്വലാത്ത് തിബിന്റെ നമുക്കറിയാത്ത 11 മഹത്വമുണ്ട്. ഇൻഷാ അല്ലാഹ് പറയാൻ പോവാ. ആ സ്വലാത്തു തിബിന്റെ 11 മഹത്വം കേട്ടാൽ ഈ സ്വലാത്ത് ഒരിക്കലും നമ്മൾ ഉപേക്ഷിക്കാൻ പറ്റില്ല, നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല. ഇൻഷാ അല്ലാഹ് സ്വലാത്ത് ഏതാണ്? സ്വലാത്തു തിബ് ഒന്ന് ചൊല്ലിക്ക്, എല്ലാവരും ചൊല്ലിക്കേ. അറിയാവുന്നവരാണല്ലോ, എല്ലാവരും ഒന്ന് ചൊല്ല്, നമുക്ക് സ്ക്രീനിൽ കാണാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂറിൽ അബ്സാരി വളിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഒന്നുകൂടി എല്ലാവരും ഒന്നിച്ചു ചൊല്ല്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വലിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇതിന്റെ അർത്ഥം എന്താന്ന് നോക്കിയാലോ? അല്ലാഹുമ്മ അല്ലാഹുവേ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ, ഞങ്ങളുടെ നേതാവാകുന്ന മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നീ ഗുണവും രക്ഷയും ചൊരിയണേ അല്ലാ. തിബ്ബുൽ ഖുലൂബ്, ഹൃദയ സംബന്ധമായ രോഗങ്ങളുടെ ചികിത്സകനായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ, വദവാഇഹ, ആ രോഗങ്ങൾക്കുള്ള മരുന്നായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, വആഫിയത്തിൽ അബ്ദാൻ, ശരീരത്തിന് ബാധിക്കുന്ന പ്രയാസങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, അതിനെല്ലാം സുഖം നൽകുന്ന ഞങ്ങളുടെ നേതാവാകുന്ന ആദരവായ റസൂലുള്ളാഹ്, വശിഫാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ, ഞങ്ങളുടെ ശരീരത്തിന് ബാധിക്കുന്ന ശാരീരികമായ അസുഖങ്ങൾക്ക് ശിഫ ഞങ്ങൾക്ക് നൽകുന്ന മുത്തുനബിയേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വനൂരിൽ അബ്സാർ, നമ്മുടെ കണ്ണുകൾക്ക് വെളിച്ചമാകുന്ന ആദരവായ റസൂലുള്ളാഹ്, വലിയായിഹാ, കണ്ണുകൾക്ക് പ്രകാശമാകുന്ന മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും, അതുപോലെ വഅലാ ആലിഹി വസുഹ്ബിഹി വസല്ലിം, നബി തങ്ങളുടെ കുടുംബത്തിനും അവിടുത്തെ അനുചരന്മാർക്കും എല്ലാവർക്കും നീ ഗുണവും രക്ഷയും സമാധാനവും കൊടുക്കണേ അല്ലാ. ഇതാണ് ഈ സ്വലാത്തിന്റെ ഏകദേശ അർത്ഥം. അൽഹംദുലില്ലാ, അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. ഒന്നുകൂടെ നമുക്ക് പറഞ്ഞാലോ സ്വലാത്ത് എന്ന് പറഞ്ഞേ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വലിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അള്ളാഹു സ്വീകരിക്കട്ടെ. ഈ സ്വലാത്ത് പറഞ്ഞതിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു തആല നമ്മുടെ ഹലാലായ മുറാദുകൾ ഹാസിലാക്കി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഈ സ്വലാത്ത് പറഞ്ഞാൽ കിട്ടുന്ന ഒന്നാമത്തെ വലിയ പ്രതിഫലം മഹത്തുക്കളായ ഉലമാക്കൾ രേഖപ്പെടുത്തുന്നു, ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്കുള്ള ശിഫായാണ് ഈ സ്വലാത്ത് എന്നാണ്. ഹൃദയം പ്രകാശിക്കുകയും പാപങ്ങൾ മായ്ക്കപ്പെടുകയും ചെയ്യും. ഒരു മനുഷ്യൻ ഒരു തെറ്റ് ചെയ്താൽ ആ തെറ്റിന്റെ ഫലമായി അവന്റെ ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളി വീഴും. നമ്മൾ മദ്രസയിൽ പഠിച്ചിട്ടുണ്ട് ഈ ഹദീസ്. ഒരാളൊരു തെറ്റ് ചെയ്താൽ ആ തെറ്റ് കാരണമായി അവന്റെ ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളി വീഴും. വീണ്ടും തെറ്റ് ചെയ്താൽ വീണ്ടും കറുത്ത പുള്ളി. അങ്ങനെ തെറ്റ് ചെയ്യുന്നതനുസരിച്ച് ഹൃദയം കറുത്തു പോകുമെന്നാണ്. ഒരാളുടെ ഹൃദയം എടുത്ത് നോക്കുമ്പോൾ അത് ചുമന്നായിരിക്കും, രക്തക്കട്ടയാണ്. അങ്ങനെ കറുക്കുന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. ആത്മീയമായ കറുപ്പുണ്ടാകും. ആ ഒരു ആത്മീയമായ കറുപ്പ് മാറാൻ, അതായത് ഹൃദയം പ്രകാശിക്കും, ഈമാൻ ഉണ്ടാകും, നല്ലതൊക്കെ ചെയ്യാൻ പിന്നീട് ഒരുപാട് തോന്നലുണ്ടാകും. രണ്ടാമത്തേത്, നമ്മൾ ചെയ്തു പോകുന്ന തെറ്റുകൾ പർവ്വത സമാനമുണ്ടെങ്കിലും പൊറുക്കപ്പെടുന്നതാണ്. ഈ ഒരു സ്വലാത്ത് 80 വർഷത്തെ പാപങ്ങൾ പൊറുപ്പിക്കുമെന്ന് പോലും മഹത്തുക്കളായ വലിയ ഉലമാക്കൾ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 80 വർഷത്തെ പാപം, യാ അല്ലാഹ്, 80 വർഷം നമ്മൾ ജീവിക്കും, അള്ളാഹുവിനറിയാം. പക്ഷെ ചെയ്യുന്ന പാപങ്ങളോ 80 അല്ല 800 വർഷം ജീവിച്ചാൽ ചെയ്യുന്ന പാപങ്ങളാണ് ഓരോ ദിവസവും നമ്മൾ ചെയ്തു കൂട്ടുന്നത്. അങ്ങനെ തന്നെ പറയാം, എത്രയോ തെറ്റാണ്. അള്ളാഹു തആല നമുക്ക് എല്ലാവർക്കും പുറത്തു തരുമാറാവട്ടെ, ആമീൻ. മൂന്നാമത്തേത് അള്ളാഹുവിന്റെ റഹ്മത്ത്, കരുണ കിട്ടിക്കൊണ്ടിരിക്കും. നാലാമത്തേത് ഒരുപാട് ഒരുപാട് പദവികൾ ഉയർത്തപ്പെടാൻ ഈ സ്വലാത്ത് കാരണമാണ്. അഞ്ചാമത്തേത് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് നമുക്ക് കിട്ടാൻ ഇത് കാരണമാണ്. നബിതങ്ങളുടെ ശഫാഅത്ത് വേണം, അള്ളാഹുവിന്റെ റഹ്മത്ത് വേണം. എന്നാൽ മാത്രമാണ് നാളെ ആഖിറത്തിൽ നമുക്ക് വിജയിക്കാൻ പറ്റുകയുള്ളൂ. ആറാമത്തെ പ്രതിഫലം, കണ്ണേറുണ്ടോ, സിഹ്റ് കൊണ്ട് പ്രയാസപ്പെടുകയാണോ, ഇതെല്ലാം ആരാണോ ഈ സിഹറും കണ്ണേറും ചെയ്തത്, അത് വെച്ചത്, അവർക്ക് തന്നെ അത് തിരിച്ചടിക്കാൻ ഈ സ്വലാത്ത് നമ്മൾ നിത്യമായി ഓതി നമ്മളെ തന്നെ നമ്മൾ മന്ത്രിക്കണേ. തിബ്ബ് സ്വലാത്ത് ഹൃദയത്തിൽ കൈവച്ച്, നമ്മുടെ ഈ ചങ്കിന്റെ ഭാഗത്ത്, ഹൃദയത്തിന്റെ ഭാഗത്ത് കൈവച്ചിട്ട് പറ, അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാകും. ഏഴാമത്തേത് മലക്കുകളുടെ കാവലുണ്ടാകും, ജിബ്രീൽ എന്ന മാലാഖയുടെ കാവലുണ്ടാകും. അത് വലിയ ഉറപ്പുള്ള കാര്യമാണ്. കാരണം ഇത് അള്ളാന്റെ റസൂലിനെ പറ്റി പറയുന്ന, നബിതങ്ങളുടെ മദ്ഹ് പറയുന്ന, നബിതങ്ങൾക്ക് കോടാനുകോടി സ്വലാത്തുണ്ടാവണമെന്ന് ആഗ്രഹിച്ചിട്ട് നമ്മൾ ചൊല്ലുന്ന സ്വലാത്തല്ലേ. അതുകൊണ്ട് ഇത് ജിബ്രീലിന്റെ കാവലും ജിബ്രീലിന്റെ ദുആയും ഉണ്ടാകും. എട്ടാമത്തേത് ഹുസ്നുൽ ഖാത്തിമ, നല്ല മരണമുണ്ടാകും. ഈമാൻ കിട്ടി മരിക്കാൻ ഇത് കാരണമാകും. അതുപോലെ ഒൻപതാമത്തേത്, നമുക്കൊരുപാട് മുറാദുകളുണ്ട്, ഒരുപാട് ആവശ്യങ്ങളുണ്ട്, ഹലാലായ ഒരുപാട് മുറാദുണ്ട്. അള്ളാഹു എല്ലാം ഹാസിലാക്കി തരുമാറാവട്ടെ. അതിന് ഈ സ്വലാത്ത് നിത്യമാക്കിക്കോ. ഈ സ്വലാത്ത് നിത്യമാക്കി കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരും. പത്താമത്തേത് ഖബറിന്റെ ശിക്ഷയെ തൊട്ടുള്ള കാവലാണ് ഈ സ്വലാത്ത്. ഖബറിന്റെ ശിക്ഷയെ തൊട്ടുള്ള കാവലല്ലാ. ഖബറെന്നു കേട്ടാൽ തൽക്ഷണം നെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ. തഴവ ഉസ്താദ് പാടുകയാണ്. ഖബറെന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ നെഞ്ച് പിടക്കണമെന്ന്. എവിടെ ഖബറിൽ പോയി കിടന്നാൽ പോലും പിടക്കാത്ത നെഞ്ചല്ലേ നമുക്കൊക്കെ ഉള്ളത്. അള്ളാഹു താല നമുക്ക് എല്ലാവർക്കും ഈമാൻ നൽകുമാറാവട്ടെ. ഈമാനും ഇസ്തിഖാമത്തും ഹിദായത്തും അധികരിപ്പിച്ച് നൽകട്ടെ. ആമീൻ. അപ്പൊ ഖബറിന്റെ ശിക്ഷയെ തൊട്ടുള്ള കാവലാണ്. 11-ാമത്തേത് പരലോക വിജയമാണ്, സ്വർഗപ്രവേശനം, നരകമോചനം. അള്ളാഹ് പടച്ചോനെ, ഈ സ്വലാത്ത് ഞങ്ങൾക്ക് ഒരുപാട് വട്ടം ചൊല്ലാനുള്ള തൗഫീക്ക് നൽകണേ റഹ്മാൻ. നമുക്ക് ഒരു പ്രാവശ്യം കൂടി ചൊല്ലി ഇൻഷാ അല്ലാഹ് നമുക്ക് ദ്വാരക്കാം. ഒന്ന് ചൊല്ലിക്ക, എല്ലാവരും ഒന്ന് ചൊല്ലിക്ക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വലിയാഇഹാ വഅലാ ആലിഹി വസുഹ്ബിഹി വസല്ലിം. അല്ലാഹു കബൂലാക്കുമാറാവട്ടെ, പടച്ചവൻ സ്വീകരിക്കട്ടെ. അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങളെ ഈ ചൊല്ലിയ സ്വലാത്തിന് നീ കബൂലാക്കണേ അല്ലാഹ്. അള്ളാഹു ഈ ചൊല്ലിയ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് എന്തെല്ലാം ഗുണങ്ങൾ കിട്ടുമോ അത് മുഴുവൻ ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ ഓരോ വീഡിയോകൾക്ക് താഴെ ഒരുപാട് പേരാണ് ഒരുപാട് കമന്റുകൾ എഴുതുന്നത്. റഹ്മാനെ, അവരെയും ഞങ്ങളുടെ മനസ്സിലുള്ള ഹലാലായ മുറാദ് നീ ഹാസിലാക്കണേ റഹ്മാനെ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും നീ മാറ്റി തരണേ അല്ലാഹ്. അള്ളാഹുവെ, ജോലിയില്ലാത്തവർ, മക്കളില്ലാത്തവർ, വീടില്ലാത്തവർ എല്ലാവർക്കും ഖൈർ നീ കൊടുക്കണേ അല്ലാ. വിവാഹ പ്രായമെത്തിയിട്ട് വിവാഹം ശരിയാവാത്തവരുണ്ട്, ഖൈറായ ഇണകളെ കൊടുക്കണേ റഹ്മാനെ. വിദേശത്ത് പോയ മക്കളുണ്ട്, ഭർത്താവുണ്ട്, അവരുടെയൊക്കെ ജോലികളിൽ നീ ഖൈറും ബറക്കത്തും നല്ല ജോലിയും കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഒരുപാട് ഉമ്മമാര് രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുകയാണ്. ഗർഭാശയത്തിൽ മുഴ വന്ന്, അതുപോലെ തന്നെ ബ്രസ്റ്റിന് മുഴ വന്ന് അതൊക്കെ എടുത്തു മാറ്റുന്ന വലിയൊരു പ്രയാസത്തിലാണ് ഞങ്ങളുടെ മുസ്ലിം സമൂഹം, പ്രത്യേകിച്ച് ഞങ്ങളുടെ ഉമ്മമാരും. അള്ളാഹുവെ, എല്ലാവർക്കും നീ ശിഫാ നൽകണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ആഖിബത്ത് നീ നന്നാക്കി തരണേ അല്ലാ. അള്ളാഹു ഞങ്ങളുടെ ഈ ദുആയും ഞങ്ങളുടെ ഈ മജ്ലിസും നീ കബൂലാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഒരുപാട് വട്ടം ഈ സ്വലാത്ത് ചൊല്ലി മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കണ്ട് സന്തോഷത്തോടുകൂടി മരിക്കുന്ന സമയത്ത് ഈമാൻ കിട്ടി മരിക്കാനുള്ള മഹാഭാഗ്യം ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ചയുടെ ആദാബുകൾ, അതിന്റെ മര്യാദകൾ, അതിന്റെ സുന്നത്തുകളെല്ലാം നമ്മൾ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.